വിങ്ങുന്ന ഹൃദയത്തോടെയല്ലാതെ ബെന്യാമിന്റെ ആടുജീവിതം കഥയിലെ നജീബിനെ ആർക്കും ഓർക്കാൻ കഴിയില്ല. കുടുംബം പോറ്റാൻ പ്രതീക്ഷയുടെ കടൽ കടന്ന najeeb അവിചാരിതമായി എത്തിപ്പെട്ടുപോയ മരുഭൂമിയിൽ അനുഭവിച്ചു തീർത്ത തീക്ഷ്ണമായ ജീവിതമായിരുന്നു ആടുജീവിതം നോവലിന്റെ പ്രമേയം. കഥയ്ക്കുശേഷം ചുട്ടുപൊള്ളുന്ന പ്രവാസ ജീവിതത്തിലേക്ക് എടുത്തെറിയപ്പെട്ട നൂറുകണക്കിന് ഹതഭാഗ്യരുടെ പ്രതീകമായി najeeb മാറി. ആടുജീവിതം എന്ന പ്രയോഗം ബെന്യാമിൻ എഴുതിവെച്ച നജീബിന്റെ ജീവിതത്തിലൂടെയാണ് മലയാളികൾക്ക് പരിചിതമായത്. പൃഥ്വിരാജിലൂടെ najeeb അനുഭവിച്ച ആടുജീവിതം കാഴ്ചയുടെ പുതിയ അനുഭവമായി മാറുമ്പോൾ വായിച്ചറിഞ്ഞതിനേക്കാൾ തീവ്രതയിൽ അത് മലയാളികളുടെ മനസ്സിൽ വേദന പടർത്തുമെന്നത് ഉറപ്പാണ്. ആടുജീവിതം സിനിമ അഭ്രപാളികളിൽ എത്താൻ മറ്റാരേക്കാളും ആകാംക്ഷയുള്ള ഒരാളുണ്ട്. അത് യഥാർത്ഥ കഥാനായകൻ najeeb തന്നെയാണ്. മരുഭൂമിയിൽ താൻ കരഞ്ഞു തീർത്തതും വായനക്കാരെ കരയിച്ചതുമായ ജീവിതത്തിന്റെ ദൃശ്യാവിഷ്കാരം കാണാൻ നജീബും കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. സിനിമ ഉടൻ പുറത്തിറങ്ങുമെന്ന പ്രഖ്യാപനം വന്നതോടെ നജീബും സന്തോഷത്തിലാണ്.
ഈ ആടുജീവിതം എന്ന നോവലിനകത്ത് ഏറ്റവും വലിയൊരു നടനാണ് അഭിനയിക്കുന്നതും. പിന്നെ അതുകൊണ്ട് ഈ കഥ ഇത് ഫേമസ് ആയതുപോലെ ഇതും ഫേമസ് ആകുമെന്നാണ് നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുള്ളത്. കാരണം അതേപോലുള്ളൊരു അനുഭവ അനുഭവ ഞാൻ അനുഭവിച്ച അതേ രീതിയിലാണിത് ഈ ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്ന എല്ലാം. പൃഥ്വിരാജാണ് ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത്. അത് ആ രംഗങ്ങളൊക്കെ ഞാൻ കണ്ടായിരുന്നു. പക്ഷേ ഞാനന്ന് അവിടെ അനുഭവിച്ച ആ രംഗങ്ങൾ തന്നെയാണ് ഇപ്പോഴും ഇതിനകത്ത് ഈ പടത്തിനകത്തും ഉള്ളത്. കാരണം ഞാൻ ആദ്യത്തെ ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ആകെ ശരീരം കുഴഞ്ഞു വരുന്ന പോലെ ആയിപ്പോയി. അന്നത്തെ ആ ഓർമ്മ എൻ്റെ മനസ്സിലോട്ട് വന്നു. അങ്ങനെ ഈ പടം എല്ലാവരും പോയി തിയേറ്ററിൽ പോയി കാണണം, ഇത് വൻ വിജയമാക്കണമെന്ന്, എന്നാലേ നമുക്ക് എന്തെങ്കിലും പ്രയോജനമുള്ളൂ എന്ന് ഞങ്ങളെല്ലായിടത്തും ഞാൻ പറയുകയാണ്.
പൃഥ്വിരാജിനെ നായകനാക്കി പ്രശസ്ത സംവിധായകൻ ബ്ലസ്സിയാണ് ആടുജീവിതം അഭ്രപാളികളിലേക്ക് എത്തിക്കുന്നത്. വർഷങ്ങളുടെ കാത്തിരിപ്പാണ് ഈ ചിത്രം. പൃഥ്വിരാജിന്റെയും ബ്ലസ്സിയുടെയും അഭിനയ ജീവിതത്തിലെ നാഴികക്കല്ലാകും ഈ സിനിമയെന്ന് ഉറപ്പാണ്. അമല പോളാണ് നായികവേഷത്തിൽ എത്തുന്നത്. എ ആർ റഹ്മാനാണ് സംഗീത സംവിധായകൻ. ബെന്യാമിന്റെ ആടുജീവിതം മരുഭൂമിയിലെ നജീബിന്റെ ജീവിതമാണ് കോറിയിടുന്നത്. നായകനായ najeeb പിന്നീടൊരിക്കലും കടൽ കടക്കില്ലെന്നായിരിക്കും വായനക്കാർ വിശ്വസിക്കുക. എന്നാൽ താങ്ങാനാകാത്ത ജീവിത പ്രയാസങ്ങൾ നജീബിനെ വീണ്ടും മണലാരണ്യങ്ങളുടെ നാട്ടിൽ എത്തിച്ചു എന്നതാണ് കഥയുടെ ബാക്കിപത്രം.
ഞാൻ രണ്ടാമത് ബഹ്റൈനിൽ പോയപ്പോഴല്ലേ ഈ ബെന്യാമിനെ കാണുന്നത്, ഈ കഥ എഴുതുന്നതൊക്കെ. നമ്മളിവിടെ നാട്ടിൽ വന്ന് പിന്നെ കുറച്ച് അഞ്ചെട്ട് അഞ്ചാറ് വർഷം ഇവിടെ നിന്നിട്ട് പണിയൊന്നും ഇല്ലാതെ വന്നപ്പോൾ പിന്നെ എൻ്റെ സ്വന്തം അളിയൻ ഇത് വിസ അയച്ചു തന്ന് അങ്ങനെ ഞാൻ ബഹ്റൈനിലേക്ക് പോകുന്നത്. ബഹ്റൈനിൽ പോയി ഈ അവിടെ പോയി ഇരുപത് വർഷത്തോളം നിന്ന് ഞാൻ. ഇരുപത് വർഷത്തോളം നിന്നെങ്കിലും പണി വലിയ കുഴപ്പമില്ലാത്തൊരു പണിയായിരുന്നു. ശമ്പളക്കുറവാണെങ്കിലും കഷ്ടപ്പാടില്ലാത്തൊരു പണിയായിരുന്നു. നമ്മൾ അനു അവിടെ അനുഭവിച്ചെങ്കിലും അത്ര അനുഭവിച്ചെങ്കിലും.
ഇവിടെ പോയിട്ട് എനിക്ക് കഷ്ടപ്പാടൊന്നുമില്ലായിരുന്നു.
പ്രവാസ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ചപ്പോൾ അനുഭവിക്കേണ്ടി വന്ന ആടുജീവിതം മനസ്സിന്റെ വിങ്ങലായി ഇന്നും അവശേഷിക്കുമ്പോൾ രണ്ടാം ഘട്ടത്തിൽ ബഹ്റിനിൽ കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ട് മനസ്സിന് കുളിരാണ് സമ്മാനിച്ചതെന്ന് najeeb പറയുന്നു. അവിടെ വെച്ചാണ് ബെന്യാമിൻ തന്റെ ജീവിതകഥ പകർത്തുന്നത്. കഥയ്ക്കുശേഷം കഷ്ടപ്പെടുന്ന നൂറുകണക്കിന് പ്രവാസികളുടെ പ്രതീകമായി najeeb മാറി. പുസ്തകം സിനിമയിലേക്ക് പരിണമിക്കുമ്പോൾ പൃഥ്വിരാജ് തന്റെ ജീവിതം എങ്ങനെ ദൃശ്യാവിഷ്കരിച്ചു എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് Najeeb. Zee Malayalam news, Alappuzha.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.